എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. സൗദിയിലേക്ക് കുറച്ചധികം വേക്കൻസികൾ വന്നിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ആ വേക്കൻസികളിൽ ഏതെങ്കിലും തൊഴിലവസരത്തിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റിയഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്നും അതിൻ്റെ ലൊക്കേഷൻ വീഡിയോയിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളതെന്നും പറയാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നോക്കാം സൗദി അറേബ്യയിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിൽ അവസരങ്ങളെക്കുറിച്ച്. ആദ്യത്തെ വേക്കൻസി സൗദി അറേബ്യയിലെ ദമാമിലേക്കാണ്. ദമാമിലേക്ക് ഇൻഡോർ ലേബേഴ്സ് പോസ്റ്റിലേക്ക് വേക്കൻസികൾ അവൈലബിൾ ആണ്. ഒരു അർജന്റ് റിക്രൂട്ട്മെന്റ് ആണ്. അത്യാവശ്യം നമ്പർ ഓഫ് വേക്കൻസീസ് തന്നെ ഈ ഒരു പോസ്റ്റിലേക്കുണ്ട്. ആയിരത്തി ഇരുന്നൂറ് സൗദി റിയാലാണ് സാലറി വരുന്നത്, ഏകദേശം ഇരുപത്തി ഏഴായിരം ഇന്ത്യൻ രൂപ. ഒമ്പത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. ഇരുപത്തൊന്നിനും മുപ്പത്തി അഞ്ചിനും ഇടയിൽ പ്രായമുള്ള എസ് എസ് എൽ സി ക്വാളിഫിക്കേഷനുള്ള, അതായത് പത്താം ക്ലാസ് പാസ്സായിട്ടുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ദമാമിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. നാജിദ് കമ്പനിയിലേക്കാണ് നാജിദ് കമ്പനിയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്, ഇൻഡോർ ലേബർ പോസ്റ്റിലേക്ക്. ഇതിലേക്ക് നിങ്ങൾക്ക് ഏകദേശം പോകാനുള്ള എക്സ്പെൻസ് വരുന്നത് ഒരു ലക്ഷത്തി പതിനായിരം രൂപയുടെ ഉള്ളിലായിരിക്കും. വിസ, ടിക്കറ്റ്, മെഡിക്കൽ എല്ലാം ഉൾപ്പെടെ ഒരു ലക്ഷത്തി പതിനായിരം രൂപയുടെ ഉള്ളിലായിരിക്കും നിങ്ങൾക്ക്. ഏകദേശമാണ് ഞാൻ പറയുന്നത്, ഒരു ലക്ഷത്തി പതിനായിരം രൂപ ആവുമെന്നല്ല, ടിക്കറ്റ് എല്ലാം ഉൾപ്പെടെയുള്ളൊരു റേറ്റാണ് പറയുന്നത്. ഒരു ലക്ഷത്തി പതിനായിരം രൂപയുടെ ഉള്ളിലായിരിക്കും നിങ്ങൾക്ക് ഇതിലേക്ക് പോകാനുള്ള എക്സ്പെൻസ്. ഒരിക്കൽ കൂടെ ഞാൻ ഡീറ്റെയിൽസ് പറയുന്നു. നാജിദ് കമ്പനിയിലേക്ക്, സൗദി അറേബ്യയിലെ നാജിദ് കമ്പനിയിലേക്ക് ഇൻഡോർ ലേബർ പോസ്റ്റിലേക്കാണ് നിലവിൽ വേക്കൻസികൾ അവൈലബിൾ ആയിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ് റിയാലാണ് സാലറി. ഒമ്പത് മണിക്കൂർ ഡ്യൂട്ടി, ഇരുപത്തൊന്നിനും മുപ്പത്തി അഞ്ചിനും ഇടയിലായിരിക്കണം പ്രായം. ദമാമിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ഇന്റർവ്യൂ ഇല്ല. ഡോക് നമുക്ക് ഇവിടെ ഇൻട്രൊഡക്ഷൻ വീഡിയോ സെലക്ഷൻ മാത്രമാണ് ഉണ്ടാവുക. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്. സൗദി അറേബ്യയിലെ ജിദ്ദയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ജിദ്ദയിലെ ഫ്ലോ പ്രോഗ്രസീവ് ലോജിസ്റ്റിക്സ് കമ്പനിയിലേക്ക് ട്രെയിലർ ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. സൗദി ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ട്രെയിലർ ഡ്രൈവർമാരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഇന്ത്യൻ ഹെവി ഡ്രൈവിംഗ് ലൈസൻസോ മറ്റേതെങ്കിലും ഗൾഫ് രാജ്യത്തെ ഹെവി ഡ്രൈവിംഗ് ലൈസൻസോ ഉണ്ടായിട്ട് കാര്യമില്ല. സൗദി ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം, നിർബന്ധമാണ്. അർജന്റ് റിക്രൂട്ട്മെന്റ് ആണ്. നിങ്ങൾക്ക് ഒരു മാസത്തിനുള്ളിൽ കയറി പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണിത്, ട്രെയിലർ ഡ്രൈവർ വേക്കൻസി. ആയിരത്തി അഞ്ഞൂറ് സൗദി റിയാലായിരിക്കും സാലറി വരിക. സാലറി ആയിട്ടുണ്ടാവുക ഏകദേശം മുപ്പത്തി അയ്യായിരം രൂപ. ഇതിന് പുറമെ നിങ്ങൾക്ക് ട്രിപ്പ് അലവൻസ് ലഭിക്കും. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫുഡ് ഉണ്ടാവുകയില്ല. ജോലി ലഭിക്കുവാൻ നിങ്ങൾക്ക് ഇവിടെ ടെസ്റ്റ്, അതായത് ഡ്രൈവിംഗ് ടെസ്റ്റ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. വേറെ ഒരു കാര്യവും ഉണ്ടാവില്ല. നിങ്ങൾക്ക് സൗദി ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം, പത്താം ക്ലാസ് പാസ്സായിരിക്കണം എന്ന് മാത്രമാണ് ഇവിടെ ക്വാളിഫിക്കേഷനായിട്ട് അല്ലെങ്കിൽ സ്കില്ലായിട്ടോ എങ്ങനെ ചോദിച്ചിട്ടുള്ളത്. പത്താം ക്ലാസ് പാസ്സായിരിക്കണം. അതേപോലെ തന്നെ trailer driving heavy driving licence, Saudi heavy driving licence കയ്യിൽ ഉണ്ടായിരിക്കണം. ജിദ്ദയിലേക്കാണ് ഈ ഒരു വേക്കൻസി. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അർജന്റ് റിക്വയർമെൻ്റ് ആണ്. ഇതിലേക്ക് നിങ്ങൾക്ക് പോകാനുള്ള എക്സ്പെൻസ് വരുന്നത് ഏകദേശം എൺപതിനായിരം രൂപയാണ്. എൺപതിനായിരം രൂപയുടെ ഉള്ളിലായിരിക്കും പോകാനുള്ള എക്സ്പെൻസ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഏകദേശം ഒരു നാൽപ്പത്തി അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ.